മാടായി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇംഗ്ലീഷ് പ്രസംഗത്തിൽ ഫസ്റ്റ് കിട്ടിയ ആളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ആദ്യം ഒന്ന് സ്വയം പരിചയപ്പെടുത്തും.
എൻ്റെ പേര് നുഹ നസി. ഞാൻ മാടായി ഗേൾസ് പ്ലസ് വൺ സയൻസിൽ നിന്നാണ് വരുന്നത്.
എന്തായിരുന്നു ടോപ്പിക്? എന്തായിരുന്നു?
എൻ്റെ topic human rights violation in the global scenario എന്ന ടോപ്പിക്കായിരുന്നു.
മുൻപ് പങ്കെടുത്തിരുന്നോ ഇതുപോലെ?
സബ് ജില്ലയിൽ ആദ്യമായിട്ടാണ് പ്രസംഗത്തിൽ പങ്കെടുക്കുന്നത്.
വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ ഇതിനു മുമ്പ് കഥാരചന അറബിക്ക് പങ്കെടുത്തിട്ടുണ്ട്.
പ്രസംഗിക്കാറുണ്ടോ നന്നായിട്ട്?
ഇല്ല, അയ്യോ, പ്രസംഗിക്കാറില്ല.
പ്രസംഗിക്കാറില്ല. പിന്നെ വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ?
ഞാൻ സ്കിറ്റിനുണ്ട്, അത് നാളെയാണ്.
ആ, നാളെയാണ്.
ആ നാളെയാണ്.
ഏതാ സ്കൂള് പറഞ്ഞത്?
മാടായി ഗേൾസ്.
മാടായി ഗേൾസ്. എന്ത് പറഞ്ഞു ടീച്ചേഴ്സ്?
ടീച്ചേഴ്സ് എല്ലാവരും വളരെ ഹാപ്പിയാണ്, അവർ പ്രൗഡുമാണ്. അവർ എന്നെ പ്രശംസിച്ചു.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആരാ?
എൻ്റെ ഉമ്മ തന്നെയാണ്. ആ ഉമ്മ തന്നെയാണ്.
ഉമ്മ തന്നെയാണ്. കൂടെ വന്നിട്ടുള്ളത് ഉമ്മ തന്നെയാണോ?
ഉമ്മക്ക് ഇന്ന് കൂടെ വരാൻ പറ്റിയിട്ടില്ല, ആക്ച്വലി ഇല്ല, പറ്റിയിട്ടില്ല.
പറ്റിയില്ല. വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തോ?
അയച്ചു കൊടുത്തു.
എന്ത് പറഞ്ഞു?
ഉമ്മ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. കൂടുതലായിട്ട് എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്?
എനിക്ക് ആദ്യം വല്ലാത്ത പേടിയുണ്ടായിരുന്നു. പക്ഷേ ആ നിമിഷത്തിൽ എനിക്ക് ഇത് ലൈഫാണ്
ടെൻഷൻ ആവാണ്ട് പറഞ്ഞോ?
അറിയട്ടേക്കയോ,
ആ, ആ, കുഴപ്പമില്ല, പറഞ്ഞോ.
എനിക്ക് ആദ്യം വളരെ പേടിയുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു നിമിഷത്തിൽ ആ ഒരു എനിക്ക് കിട്ടണില്ല കിട്ടണില്ല.
ടെൻഷൻ ആവാണ്ട് പറഞ്ഞോ. പ്രസംഗിച്ച ആൾക്ക് ആ, ആ, ഇത്രയും സ്റ്റേജിൽ കയറി ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ പ്രസംഗിച്ച ആൾക്ക് ഇങ്ങനെ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഇത് കട്ടയൂലേ കട്ടയൂലേ?
പറഞ്ഞോ, കൂളായിട്ട് പറഞ്ഞോ, ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല.
അല്ല, ഇത് കാറ്റ് കട്ടയൂലേ? എനിക്ക് പ്രത്യേകിച്ച് ഇപ്പൊ ഇങ്ങനെ ചോദിച്ചാൽ എനിക്കൊന്നും പറയല്ലേ.
കൂടുതലായിട്ട് എന്താ പറയാനല്ലേ നെറ്റ്വർക്കിന്റെ പ്രേക്ഷകർ? ടെൻഷൻ ആവാണ്ട് പറഞ്ഞോ. കാരണം ഇത്രയും ആൾക്കാരെ മുമ്പിൽ നിന്ന് പ്രസംഗിച്ചതാണ്, കുറെ ആൾക്കാരുണ്ടായിരുന്നു കാണാൻ.
എനിക്ക് ആദ്യം വളരെ പേടിയുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോ ഞാൻ ഞാൻ അറിയാതെ തന്നെ എൻ്റെ ഉള്ളിലുള്ള ആ ഒരു സ്കില്ല് പുറത്തേക്ക് വന്നു. അതാണ് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ഫസ്റ്റ് കിട്ടിയിരുന്നതാണ്.
അപ്പൊ ഓൾറെഡി പ്രസംഗിക്കാനുള്ള ഒരു സ്കില്ലുണ്ട്.
ഞാൻ അറിഞ്ഞില്ല, എനിക്ക് വളരെ പേടിയായിരുന്നു.
ആരാ ആ ഒരു സ്കില്ലുണ്ടെന്ന് കണ്ടുപിടിച്ചു തന്നതാരാ?
ഉമ്മ തന്നെയാണ്.
ഉമ്മ തന്നെയാണ്.
ആ ഉമ്മയാണ്. ഇപ്പം എൻ്റെ എട്ട് എട്ട് ഒമ്പത് ആ ഒരു സമയം മുതലേ എന്നെ ഇങ്ങനെ ഇത് ചേർക്കാറുണ്ട്. പക്ഷെ സബ് ജില്ലയിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ, അതുകൊണ്ട് ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയതില് സന്തോഷം.
വളരെ സന്തോഷമുണ്ട്.
ഇനി ഡിസ്ട്രിക്ട് ലെവലിൽ എന്തായാലും പ്രൈസ് കിട്ടും തോന്നുന്നുണ്ടോ?
അയ്യോ,
ഓ ഇല്ല, കൊറേ ആന്നാ പറയേണ്ടത്?
അങ്ങനെ അങ്ങനെയല്ല, ഇപ്പൊ ഒരു പ്രതീക്ഷ ഉണ്ടാവല്ലോ.
അല്ല, ആ ഒരു ക്വസ്റ്റ്യൻ ആന്നാ പറയേണ്ടത്? ആ, അപ്പൊ ഞാനിപ്പോ ഒന്നും കൂടി ചോദിക്കുമ്പോ ഞാൻ ഇല്ല ആന്നാ പറയണ്ടേ?
ഓക്കെ, അത് കുഴപ്പമില്ല.
ആ.
എന്തായാലും ഇനി ഡിസ്ട്രിക്ട് ലെവലിലും സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയി നന്നായി പ്രസംഗിച്ച, ടെൻഷൻ ഒന്നും വേണ്ട, നല്ല കോൺഫിഡന്റ് ആയിട്ട് തന്നെ പ്രസംഗിച്ച് ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടട്ടെ. All the best.
ഓ ശരി.